ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചക്കയുടെ ഉണ്ടാക്കാൻ പോവാണ്. ചക്കയുടെ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്ക് കാണാം. ഇതാണ് നമ്മൾ ചക്കയുടെ ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് വെട്ടി നോക്കാം. അപ്പോൾ ഇത് നല്ല രീതിക്ക് തന്നെ പഴുത്തിട്ടുണ്ട്. നമുക്ക് ഒരെണ്ണം തിന്ന് നോക്കാം. നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. കുരു നമുക്ക് കുരു എല്ലാം മാറ്റിയിട്ട് പാത്രത്തിലോട്ടിടാം. ഇത് ഞാനും അമ്മച്ചിയും കൂടിയാണ് ഇരിഞ്ഞെടുക്കുന്നത്. നമ്മൾ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇത് നല്ല നല്ല രീതിക്ക് തന്നെ അരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ഈ ഒരു പാത്രത്തിനകത്തോട്ട് മാറ്റാം. ഇനി നമുക്ക് ശർക്കര ചിരണ്ടാം. ഇനി നമുക്ക് തേങ്ങ ചിരണ്ടാം. അപ്പൊ ഇതാണ് നമ്മൾ ചക്കയുടെ ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്ന ഇടനേല. നമ്മൾ ശർക്കര ചിരണ്ടി വെച്ചിട്ടുണ്ട്, തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ടും കൂടി മിക്സ് ആക്കണം. അപ്പൊ നമുക്ക് തേങ്ങ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
നമുക്ക് മിക്സ് ആക്കാം. ഇനി നമുക്ക് അമ്മച്ചീനെയും കൂടെ കൂട്ടാം. നമ്മൾ ചക്ക അടിച്ച് വെച്ചേക്കണ നമുക്ക് ഈ ഇതിനകത്തോട്ട് ഇടാവേ. ഇത് ഇള- ഇളക്കാം നമുക്കിത്. അപ്പൊ നമ്മൾ റവ ഇട്ട് കൊടുക്കാം. ഇന്ന ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് റവ വേണം. അപ്പൊ ഞാൻ റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച സാധനത്തിനകത്തോട്ട് നമ്മൾ ജീരകവും ഏലക്കയും പൊടിച്ചിട്ട് കൊടുക്കാവേ. അപ്പൊ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചതിനകത്തോട്ട് നമ്മൾ ജീരകവും ഏലക്കയും പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്യാം. നമ്മൾ ഇടനയില നല്ല രീതിക്ക് തന്നെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാം. അട എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാവേ. ഇലയിൽ നമ്മൾ കുമ്പിൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കണം. നമുക്ക് അന്നാത്തോട്ട് വെക്കാവേ. അതിനുശേഷം നമുക്ക് ആ ഇലയും കൊണ്ട് ഈ വഴി ഒരു ഭാഗം നമുക്ക് അടച്ചു വെക്കണം. എന്നിട്ട് നമുക്ക് വേവിക്കാം. എല്ലാം റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് വേവിക്കുന്നത് കാണാം. അപ്പം നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വേവുമ്പം എടുക്കാം. ഇതിക്ക് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. നല്ല രീതിക്ക് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഉം, അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ന- നല്ല ടേസ്റ്റാണ്.